എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തെ തുലാം രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. തുലാം രാശിയിൽ വരുന്നത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലയളവാണ്. ഒപ്പം ആറിൽ ശനിയും അഞ്ചിൽ രാഹുവൊക്കെ സഞ്ചരിക്കുന്ന കാലയളവുമാണ്. പത്തിൽ വ്യാഴം പത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നതെന്നുണ്ടെങ്കിലും കർക്കിടകൻ രാശി വ്യാഴം നിൽക്കുന്ന രാശി വ്യാഴത്തിൻ്റെ ഉച്ചരാശി ആയതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടുള്ള നേട്ടങ്ങളും ഐശ്വര്യങ്ങളുമെല്ലാം തീർച്ചയായിട്ടും ഈ രാശിക്കാർക്ക് വന്ന് ചേരുന്ന ഒരു കാലയളവാണ്. ആറിലെ ശനിയിലേക്ക് വ്യാഴം കൂടി ദൃഷ്ടി ചെയ്യുമ്പോൾ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും ഒക്കെ വന്നു ചേരും. പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പലവിധത്തിലുള്ള നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്ന് ചേരുന്ന ഒരു കാലയളവ് കൂടി ആയിരിക്കും. ചെറിയ ചെറിയ മനക്ലേശങ്ങളടക്കം ഉണ്ടാവും എന്നതൊഴിച്ചു കഴിഞ്ഞാൽ പൊതുവെ അനുകൂല സമയമാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ട് നാല് ആറ് എന്നീ ഭാവങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് നാല് ആറ്, രണ്ട് എന്ന് പറയുന്നത് ധനസ്ഥാനമാണ്, വിദ്യയുടെ സ്ഥാനമൊക്കെ ആയതുകൊണ്ട് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. ഇവരുടെ വാക്കുകൾ മറ്റുള്ളവർ മാനിക്കപ്പെടുന്ന ഒരു കാലയളവ് കൂടി ആയിരിക്കും. നാലിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി സുഖമാതൃഭാവമാണ് നാല്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മനക്ലേശങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ നേരിട്ടുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് അതെല്ലാം മാറി സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ വന്നു ചേരുന്നതാണ്. മാതൃഗുണം കൂടുതലായിട്ട് വന്നു ചേരുന്ന ഒരു സമയവും ആണ്. ആറിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നെല്ലാം മോചനം കിട്ടി മികച്ച ആരോഗ്യം നിലനിർത്താനും കഴിയുന്ന സമയമാണ്. രാഷ്ട്രീയക്കാർക്കും കലാകാരന്മാർക്കുമെല്ലാം പൊതുവിൽ അനുകൂല സമയമാണ്. തുലാം രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം Harivani Jyothisham ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.